Hello, welcome to my channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ ന്യൂസിലൊക്കെ കേൾക്കുന്ന ഒരു കാര്യമാണ് japan ഇൽ പടർന്നു പിടിക്കുന്ന പുതിയ ഐറ്റം ബാക്ടീരിയ. ജപ്പാനിലെ ബാക്ടീരിയ നമ്മളെന്തിന് ഭയക്കണം എന്ന് ചിന്തിക്കരുത്. കാരണം കൊറോണ എന്ന മഹാമാരി നമ്മളിലേക്ക് എത്തിയത് ചൈനയിൽ നിന്നുമാണ്. ഇപ്പോൾ japan ഇലാണ് ഈ പുതിയ രോഗം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യക്കാർ കുറച്ചൊന്ന് ഭയക്കണം, കുറച്ചൊരു മുൻകരുതൽ എടുക്കണം. നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ജീവൻ ഇല്ലാതാക്കുന്ന ഒരു പുതിയ രോഗമാണ്. ഇതിൻ്റെ പേര് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ്. ഇത് japan ഇൽ ഏകദേശം തൊള്ളായിരത്തിന് മുകളിൽ ആൾക്കാർക്ക് പകരുകയും അതിൽ എഴുപത്തിയേഴോളം പേര് മരണപ്പെടുകയും ചെയ്തു. അതായത് പത്ത് പേർക്ക് പിടിപെടുമ്പോൾ അതിൽ മൂന്ന് പേർക്ക് മരണം സംഭവിക്കുന്നു എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഒരുപക്ഷെ ഇത് കണക്കുകളാണ്. പണ്ട് കൊറോണ വന്നപ്പോഴും കണക്കുകൾ പ്രകാരം വന്നതിൽ കൂടുതൽ പേർ മരിക്കുവാൻ ഇടയായി. അതുകൊണ്ട് തന്നെ ഇത്തിരി ഭയക്കേണ്ട ഒരു രോഗമാണ് ഈ S T S S. Streptococcal pyogenes എന്ന ബാക്ടീരിയയാണ് ഇത് പകർത്തുന്നത്. ശരിക്കും നമ്മുടെ കൊറോണ പകർന്നത് പോലെ ഈ രോഗം ഉള്ള ഒരു വ്യക്തി തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് എന്തെങ്കിലും ഒരു പുതിയ മുറിവ് ഉണ്ടാകുമ്പോൾ ആ മുറിവ് വഴിയും ഈ ബാക്ടീരിയകൾ നമ്മളിലേക്ക് പ്രവേശിക്കുന്നു. അത് ഉള്ളിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ശരീരത്തെ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ, ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഈ രക്തസമ്മർദ്ദം കുറയുന്നത് കാരണം നമ്മുടെ ശരീരത്തിലെ പല ഓർഗൻസും ഫെയിലിയർ ആവുകയും ചെയ്യുന്നു. ഓർഗൻസ് ഫെയിലിയർ ആകുന്നത് കാരണം നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും ഇല്ലാതാവുകയും നമുക്ക് മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിനുള്ള മരുന്നെന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റിബയോട്ടിക്സ് ആണ്. അപ്പോൾ ഈ രോഗം പിടിപെട്ടാൽ മരണത്തിന് വളരെ വലിയൊരു സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഈ രോഗം ബാക്ടീരിയ പിടിപെട്ട് കഴിഞ്ഞാൽ ആദ്യം പനിയും തൊണ്ടവേദനയും ഒക്കെ തന്നെയാണ് വരുന്നത്. നമ്മുടെ കൊറോണ വന്നതുപോലെ കൊറോണ സമയത്ത് നമുക്ക് ആദ്യം ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് പനി, തൊണ്ടവേദന, ജലദോഷം അതൊക്കെയായിരുന്നു. അപ്പോൾ ഈ രോഗത്തിൽ എസ് ടി എസ് എസിനും വരുന്ന സിംറ്റം എന്ന് പറയുന്നത് പനിയും തൊണ്ടവേദന, കാലുവേദന. ഒരുപക്ഷെ നമ്മളന്ന് കോവിഡിനെ ഭയന്നതുപോലെ ഈ എസ് ടി എസ് എസിനെ നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വ്യക്തി ശുചിത്വം തന്നെയാണ് ഇതിലെ ഫസ്റ്റ് തിങ്. അപ്പോൾ നമുക്കും ഒരു ജാഗ്രത നമ്മുടെ ഉള്ളിലും ഉണ്ടാവട്ടെ. അന്ന് കൊറോണ ഇങ്ങനെയായിരുന്നു, നമ്മളെല്ലാവരും വളരെ ഈസി ആയിട്ട് ഫസ്റ്റ് കണ്ടു ഫസ്റ്റ് ചൈനയിലല്ലേ എന്ന് കരുതി. പക്ഷേ വളരെ പെട്ടെന്നാണ് അത് ഇന്ത്യയിലേക്ക് പടർന്നത്. അതുപോലെയാണ് ഇപ്പോഴും japan ഇലല്ലേ എന്ന് കരുതി ഇരിക്കണ്ട. അപ്പോൾ japan ഇൽ നിന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ സ്വയം ഒന്ന് ചികിത്സിക്കുക. നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടതിന് ശേഷം ആൾക്കാരുമായിട്ട് ഇടപഴകി നമ്മുടെ രാജ്യത്തിനെ തന്നെ രക്ഷിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഒരാൾക്ക് വന്ന് അത് പിന്നെ പടർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അൺകൺട്രോൾഡ് ആയി പോകും. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ആർക്കും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. japan ഇലേക്കൊക്കെ പോകുന്നവരും അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നവരായാലും സ്വയം ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ ബാക്കിയുള്ളവർക്കും പടരാതെ എല്ലാവരെയും ഒന്ന് സേഫാക്കി വയ്ക്കുക. Be safe. Thank you.